മതം എന്ന് പറഞ്ഞ സാധനം മുഴുവൻ പൊട്ടത്തരമാണെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത സമൂഹം ജീവിക്കുമ്പം അവിടെയൊക്കെ നിങ്ങൾക്ക് അധ്യാപകരാന്ന് പറഞ്ഞ് ജീവിക്കാൻ നാണമില്ലേ? നിങ്ങൾ പാഷനുള്ളവരെ സൃഷ്ടിക്കും വിദ്യാഭ്യാസത്തിലൂടെ,
അതാണ്.
പൗരബോധമുള്ളവരെ സൃഷ്ടിക്കും വിദ്യാഭ്യാസത്തിലൂടെ, സാമാന്യബോധമുള്ളവനെ സൃഷ്ടിക്കുക. പരസ്പരം മതത്തിന്റെ പേരിൽ തല്ലു കീറാത്തവരും ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കി വെച്ച പ്രാകൃത ചിന്തകളെല്ലാം ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടതാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളെയും പൊട്ടന്മാരെ സൃഷ്ടിക്കാതെ സാമാന്യബോധവും ശാസ്ത്രബോധമുള്ളവനെ സൃഷ്ടിക്കുക.
നമ്മുടെ സന്തോഷേട്ടൻ പറയുകയാണ്, മതവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടത്തരമാണ്, അതുപോലെ മതവിശ്വാസികൾ പൊട്ടന്മാരും അന്ധവിശ്വാസികളുമൊക്കെ ആണെന്നാണ് നമ്മുടെ സന്തോഷേട്ടൻ പറയുന്നത്. മാത്രമല്ല മതവിശ്വാസികൾക്ക് ശാസ്ത്രബോധവും സാമാന്യബോധവും ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ, ആർക്കാണ് സാമാന്യബോധമില്ലാത്തതും ആർക്കാണ് ശാസ്ത്രബോധമില്ലാത്തതെന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ നടന്നു ചെല്ലുമ്പം അവിടെ നിലത്തൊരു വരയിട്ടിട്ടുണ്ട്. അതാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഭാഗം. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഈ ഭൂമധ്യരേഖയുടെ വടക്കും തെക്കും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണണോ? ഞാൻ പറഞ്ഞു, എന്ത് വ്യത്യാസം? ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ കാണിച്ചു തരണമെങ്കിൽ എനിക്ക് പൈസ തരണം, ഷില്ലിങ് വേണം. അയാൾക്ക് 1000 ഷില്ലിങ്ങാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു, ഇത്തിരി കൂടുതലല്ലേ? കൂടുതലൊന്നുമില്ല, തന്നാൽ കാണിക്കാനായി. ഏതായാലും ഇതൊന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു. ഇയാൾ ആദ്യം എന്നെ വടക്കോട്ട് കൊണ്ടുപോയി. ഭൂമധ്യരേഖയുടെ വടക്കുള്ളൊരു ഭാഗത്തേക്ക് ഒരു 10-50 മീറ്റർ 10-20 മീറ്റർ മാറ്റി നിർത്തി. എന്നിട്ട് അയാളൊരു ബേസിൻ, ഒരു ചെരുവം പോലത്തെ ഒരു പാത്രം എടുത്തു. അതിൻ്റെ അടിയിൽ ഒരു ദ്വാരമുണ്ട്, അതിലൂടെ ഒരു കുഴലുമുണ്ട്. ഈ കുഴലിൻ്റെ അടിയിൽ എങ്ങനെ അടച്ചു പിടിച്ചാൽ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കും. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ വെള്ളത്തിൽ നോക്കിക്കോണം എന്ന് പറഞ്ഞു. എന്നിട്ട് അടിയിലെ വെള്ളം തുറന്നു വിട്ടു. തുറന്നു വിടുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഇതിനകത്തൊരു പൂവ്, നമ്മുടെ ഈ ചെറിയൊരു മുല്ലപ്പൂവൊക്കെ പോലത്തെ ഒരു പൂവ് അതിനകത്തിട്ടു. അപ്പോൾ ഈ വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ഈ ചെരുവത്തിൻ്റെ മുകൾ പരപ്പിൽ ഈ പൂവ് ഇങ്ങനെ നിൽക്കുകയാണ്, കമഴ്ത്തിയിട്ട പോലെയാണ്. ഈ പൂ കറങ്ങാൻ തുടങ്ങി, ഫാൻ കറങ്ങുന്നത് പോലെ. അത് എങ്ങോട്ടാണ് കറങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഘടികാര ദിശയിലാണ്, വലത്തോട്ട് ഇങ്ങനെ കറങ്ങുകയാണ്, അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ വെള്ളം താഴേക്ക് ഒഴുകി തീരുന്നതുവരെ ഇതിങ്ങനെ അങ്ങനെ കറങ്ങുകയാണ്. ഇനി കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ എന്നെയും കൂട്ടിക്കൊണ്ട് തെക്ക് വശത്തേക്ക് പോയി. അതായത് ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് തെക്കൻ ഭാഗത്തേക്ക് പോയി. ഇതേ ദൂരം തന്നെ മാറി നിന്നു. വീണ്ടും വെള്ളം ഒഴിച്ചു, വീണ്ടും പൂവിട്ടു. എന്നിട്ട് അടിയിലത്തെ ദ്വാരം തുറന്നു വിട്ടു. വെള്ളം താഴോട്ട് ഒഴുകാൻ തുടങ്ങി. അത്ഭുതം, ഈ പൂ കറങ്ങുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ഇടത്തോട്ട് കറങ്ങാൻ തുടങ്ങി അതിവേഗം, ഇതേപോലെ തന്നെ. കണ്ടോ വ്യത്യാസം എന്ന് ചോദിച്ചു. അങ്ങനെ ഇതാണ് ഭൂമധ്യരേഖയിലെ തെക്കും വടക്കും തമ്മിലുള്ള വ്യത്യാസവും എന്ന് എനിക്ക് സമർത്ഥിച്ചു തന്ന അയാൾക്ക് പൈസയും കൊടുത്ത് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര ചെയ്തു.
ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മണ്ടന്മാരായ ടൂറിസ്റ്റുകളെ പറ്റിക്കാൻ വേണ്ടി ഇക്വേറ്ററിൻ്റെ അഥവാ ഭൂമധ്യരേഖയുടെ സമീപത്തുള്ളവർ കാണിക്കുന്ന ചില നമ്പറുകളും ട്രിക്കുകളുമാണിത്. ഇതിനിവർ കൂട്ടുപിടിക്കുന്നത് സയൻസിലെ കോറിയോളിസ് എഫക്റ്റിനെയുമാണ്. കോറിയോളിസ് എഫക്റ്റ് മൂലമാണ് ഇത്തരത്തിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആ പൂവ് ഘടികാര ദിശയിൽ അഥവാ ക്ലോക്ക് വൈസിൽ കറങ്ങിയതും സദേൺ ഹെമിസ്ഫിയറിൽ അത് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്തതുമെന്നാണ് ഇവർ മണ്ടന്മാരായ ടൂറിസ്റ്റുകളോട് വിശദീകരിച്ചു കൊടുക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ അന്ധവിശ്വാസിയല്ലാത്ത ശാസ്ത്രബോധമുള്ള പൊട്ടനല്ലാത്ത നമ്മുടെ SGKയും ഇതിൽ പെട്ടുപോയി എന്ന് വേണം നാം പറയാൻ.
എന്താണ് കോറിയോളിസ് എഫക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂമിയുടെ ഭ്രമണം കാരണമായിട്ട് അഥവാ ഭൂമിയുടെ റൊട്ടേഷൻ കാരണമായിട്ട് സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു വസ്തു നോർത്തേൺ ഹെമിസ്ഫിയറിൽ വലത്തോട്ടും സദേൺ ഹെമിസ്ഫിയറിൽ ഇടത്തോട്ടും വ്യതിചലിക്കുന്നു. ഇതിനാണ് കോറിയോളിസ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ കോറിയോളിസ് എഫക്റ്റ് ഉണ്ടാകുന്നത് ചുഴലിക്കാറ്റുകളിലും കൊടുങ്കാറ്റുകളിലുമാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റും കൊടുങ്കാറ്റുകളുമൊക്കെ നാം നോക്കിക്കഴിഞ്ഞാൽ അത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലുമായിരിക്കും. എന്നാൽ സദേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ അഥവാ ഘടികാര ദിശയിലാണ് ചുറ്റുന്നതായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. ഇതിൻ്റെ കാരണം ഈ കോറിയോളിസ് എഫക്റ്റാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, ഈ കോറിയോളിസ് എഫക്റ്റ് ഇക്വേറ്ററിനോട് ചേർന്ന ഭാഗത്ത് വളരെ വീക്കായിരിക്കും. ഇക്വേറ്ററിൽ നിന്ന് അഥവാ ഭൂമധ്യരേഖയിൽ നിന്ന് നോർത്തിലോട്ടും സൗത്തിലോട്ടും പോകുന്നതനുസരിച്ച് ഈ കോറിയോളിസ് എഫക്റ്റിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൂടി വരും. അതുമാത്രമല്ല, ഇത്രയും ചെറിയ സിങ്കിലും ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റിലുമൊക്കെ ഈ കോറിയോളിസ് എഫക്റ്റ് ഉണ്ടാകുമെന്ന് പറയുന്നത് വളരെ വലിയൊരു പമ്പര വിഡിത്തമാണ്. എന്തിനാണ് ഞാനിവിടെ ഈ ക്ലോസറ്റിൻ്റെ കാര്യം പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഇന്നും ലോകത്ത് കുറേ പൊട്ടന്മാർ, ഞങ്ങൾ ഭയങ്കര ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുന്ന കുറേ അന്ധവിശ്വാസികളല്ലാത്ത ശാസ്ത്രബോധം ഒരുപാടുള്ള കുറേ മനുഷ്യർ വിശ്വസിക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ ക്ലോസറ്റിൽ വെള്ളം താഴോട്ട് പോകുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും സദേൺ ഹെമിസ്ഫിയറിൽ അത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന കുറേ ശാസ്ത്ര ചിന്ത കൂടിയ ആൾക്കാർ ഇന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കോമഡി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഉഗാണ്ടയിൽ പോയി ഭൂമധ്യരേഖയുടെ അടുത്ത് പോയി എട്ടിൻ്റെ പണിയും വാങ്ങി തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ സന്തോഷേട്ടൻ. എന്നിട്ട് തനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് തിരിച്ചറിയുക പോലും ചെയ്യാതെ അതെന്തോ വലിയ സംഭവമാണെന്ന രൂപത്തിൽ മലയാളികൾക്ക്, മതവിശ്വാസികളായ പ്രത്യേകിച്ച് പൊട്ടന്മാരും അന്ധവിശ്വാസികളും ശാസ്ത്രബോധവും ഇല്ലാത്ത ഞങ്ങളെപ്പോലെ പാവപ്പെട്ട മതവിശ്വാസികളുടെ മുന്നിൽ വലിയ എന്തോ സംഭവമായിട്ട് അവതരിപ്പിക്കുകയാണ് സന്തോഷേട്ടൻ. ഒരിത്തിരി ശാസ്ത്രബോധം കൂടിപ്പോയതാണ്. നിങ്ങൾ തൽക്കാലം നമ്മുടെ സന്തോഷേട്ടനോടൊന്ന് ക്ഷമിച്ചേക്കണം.